ഹായ് ഫ്രണ്ട്സ്, Aamiz പെറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ ഏവേറിലേക്ക് പുതിയൊരു അതിഥിയെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് പോയി ഇതിനെ ഒന്ന് റിലീസ് ചെയ്യാം. വരൂ. Come on, come on. Come on, come on. Hi ഗിനിക്കുട്ടൻ, ginipig. രണ്ട് ആൽബിനോയാണ്, ഒരു പെയറാണ് കൊണ്ടുവന്നത്. അപ്പൊ ഇവന്മാർ ഇതിനകത്ത് വിട്ടാൽ എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. ഉം. ഓ. ഓടരുത്, ഓടരുത്, ഓടരുത്. ദോ അങ്ങോട്ട് പോകും, ആ ജാവയുടെ അടുത്തോട്ട് പോകും. അവ ഒളിക്കാൻ പോണ്, ജാവ വിചാരിച്ച പിടിക്കാൻ പോണു. പറ, അത് ആലോചിക്കുന്നു എന്നെ പിടിക്കും. ഏ ആ അതവന്മാരെ ഒളിച്ച് കളിക്കണല്ലേ. സെറ്റായില്ല. എവിടെ പോയി ഒളിക്കട്ടെന്ന് പറഞ്ഞാണ് ഇവ ഇരിക്കുന്നത്. ഇവനെ ഒളിച്ചിരിക്കാൻ ഇഷ്ടമുള്ള ഒരു ബ്രീഡാണ് അവന്മാര്. ഇതിനകത്ത് പിന്നെ പുല്ലോ അങ്ങനെ ബാക്കിയൊന്നുമില്ല, എല്ലാം പുറത്തൊന്ന് കൊണ്ടിട്ട് കൊടുക്കണം. പിന്നെ സ്വീറ്റ്സ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇതിനകത്ത് കിടപ്പുണ്ട്. വേറെ മറ്റൊന്നും പോയത്? ഓ, ദോ ഇരിപ്പുണ്ട്. ആശാൻ ഒളിച്ചിരിക്കുന്നു, നോക്കേയാണ് എന്നെ എന്തിനാടാ ഇവിടെ കൊണ്ടിട്ടത്. ഇനി നമുക്ക് നമ്മുടെ ഷോപ്പില് വേറെ പുതിയൊരു അതിഥിയും കൂടെ കാണാം. നമുക്കൊരു പുതിയ അതിഥിയും കൂടെ ആയിട്ടുണ്ട്, കുഞ്ഞൻ. കണ്ട, നമ്മുടെ ഒരു കുഞ്ഞനെ കിട്ടിയുള്ളൂ. അവൻ പ്രസവിച്ചിട്ടിപ്പോ രണ്ട് ദിവസമായിട്ടുണ്ട്. അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇവനെ ഇങ്ങോട്ടൊന്ന് നല്ല സെക്യൂർ ആയിട്ട് ഇങ്ങോട്ടൊക്കെ മാറ്റി. ഒരു കുട്ടിയെ എനിക്ക് കിട്ടിയുള്ളൂ. അപ്പൊ നല്ലവണ്ണം നോക്കുകയാണ്. ഈ മദറിനെ നല്ലവണ്ണം ട്രിം ചെയ്തിട്ടിരുന്നതാണ്, അതാണ് ഇപ്പൊ ഹെയർ ഒന്നും ഇല്ലാത്തത്. അപ്പം കൊണ്ടുവന്നപ്പോഴേ പറഞ്ഞു ഇത് ഗർഭിണിയാണെന്ന്. അങ്ങനെ ഇവനെ വേറൊരു കേജിനകത്താക്കിയിരുന്നു. അപ്പം ഒരു കുഞ്ഞേ കിട്ടിയുള്ളൂ. എന്തായാലും നല്ല ഹെൽത്തി ആയിട്ടാണ് കിടപ്പുള്ളത്. പിന്നെ വേറെയും കാറ്റുകൾ കിടപ്പുണ്ട്. ഇതിന്റെ കൂടെയാണ് ഞാൻ ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. ഇവരൊന്നും ഇവനെ ഉപദ്രവിക്കുക വേറെ ഒന്നും ചെയ്യുന്നില്ല. എന്തായാലും ഇവിടത്തെ ഒരു ആദ്യത്തെ ഒരു അനുഭവമാണ് ഇങ്ങനെ കാറ്റ്. മറ്റേ അല്ലാതെ നമുക്ക് ആ നമ്മുടെ ഹാംസ്റ്ററും Hamster കുഞ്ഞാണ് ഇവിടെ പ്രസവിച്ചു. ഓ, മൂന്ന് കുഞ്ഞുങ്ങളാണ് കിട്ടിയത്. ഇതിനു മുമ്പ് ഇവിടെ ഒന്ന് പ്രസവിച്ചു. അതിന്റെ കുഞ്ഞുങ്ങളെ ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ കുഞ്ഞുങ്ങളാണ് ദൈവന്മാര്. ഇതിലൊരു പീസിനെ കൊടുത്തു. ഇപ്പൊ രണ്ടെണ്ണേ ഉള്ളൂ. ഇതിപ്പോ ഇന്ന് പ്രസവിച്ചതാണ്. അപ്പൊ എല്ലാം കൊണ്ടും കൊള്ളാം. അതിഥികളോട് അതിഥി എല്ലാം. അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റി വീഡിയോകൾ നമ്മൾ ഇനി ഇടുന്നതായിരിക്കും. ഇതിന്റെ കണ്ടിന്യൂറ്റി നമ്മൾ ചെയ്യുന്നതായിരിക്കും. ആ, ഓരോ വിശേഷങ്ങളും. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. ഇതുപോലുള്ള എല്ലാ വെറൈറ്റി വീഡിയോ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സെയിൽ പോസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.